നമസ്കാരം, ട്രൂവിഷൻ ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആരോഗ്യ പരിപാലന രംഗത്ത് നൂതന സംവിധാനങ്ങളുമായി യൂണിറ്റി ഹെൽത്ത് കെയർ പേരാമ്പ്ര കൈതക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. ഹെൽത്ത് കെയർ ഉദ്ഘാടനം കെ മുരളീധരൻ എംപിയും ഫാർമസി ഉദ്ഘാടനം ടി പി രാമകൃഷ്ണൻ എംഎൽഎയും ലബോറട്ടറി ഉദ്ഘാടനം നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പട്ടേരിക്കണ്ടിയും നിർവഹിച്ചു.
ആരോഗ്യമാണ് സമ്പത്ത്. പേരാമ്പ്രയുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഇനി യൂണിറ്റി ഹെൽത്ത് കെയറും. ആരോഗ്യ പരിപാലന രംഗത്ത് നൂതന സംവിധാനങ്ങളുമായി യൂണിറ്റി ഹെൽത്ത് കെയർ പേരാമ്പ്ര കൈതക്കലിൽ പ്രവർത്തനമാരംഭിച്ചു. ഹെൽത്ത് കെയർ ഉദ്ഘാടനം കെ മുരളീധരൻ എംപിയും ഫാർമസി ഉദ്ഘാടനം ടി പി രാമകൃഷ്ണൻ എംഎൽഎയും ലബോറട്ടറി ഉദ്ഘാടനം നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പട്ടേരിക്കണ്ടിയും നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം ബിന്ദു, ശോഭന വൈശാഖ്, വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് സുരേഷ് ബാബു കൈലാസ്, വ്യാപാരി വ്യവസായി സമിതി ഏരിയ സെക്രട്ടറി ബി എം മുഹമ്മദ് തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു.
അപ്പോൾ നല്ല രീതിയിലുള്ള ആതുര സേവനം നടത്താൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.
യൂണിറ്റി ഹെൽത്ത് കെയർ അവരുടെ പ്രവർത്തനം ഈ നാടിലെ ജനങ്ങൾക്കും സഹായകരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇതിന്റെ ഭാഗമായി ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്ന ഫാർമസിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
യൂണിറ്റി ഹെൽത്ത് കെയറിൽ അത്യാഹിത വിഭാഗം, സ്പെഷ്യാലിറ്റി വിഭാഗം, ഡെന്റൽ വിഭാഗം, pharmacy, ECG, minor surgical procedure, physiotherapy, ambulance തുടങ്ങിയ സേവനങ്ങൾ ലഭ്യമാണെന്ന് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അറിയിച്ചു. ഡോക്ടർ നിർദ്ദേശിക്കുന്ന മുഴുവൻ ടെസ്റ്റുകളും സൗജന്യ നിരക്കിൽ ചെയ്തു നൽകും. ഈ സേവനം ജൂൺ 4 മുതൽ ജൂൺ 10 വരെ മാത്രമായിരിക്കും. ശ്രീലേഖ ഷാജു, Truevision business news.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Truevision Balussery news.com സന്ദർശിക്കുക.